ഹായ് ഓൾ, ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടതിൻ്റെ ബാക്കിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് തിരക്കുള്ള ദിവസമായതുകൊണ്ട് കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ജോലി തീരാൻ വേണ്ടിയിട്ട് ബിരിയാണിയാണ് കേട്ടോ അന്ന് വെക്കണത്. അപ്പോൾ മസാല ഒക്കെ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ ഒരു പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കേക്കിൻ്റെ പണിക്ക് നിൽക്കാം. ഇത് ബിരിയാണിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നമ്മളെ മേലിൽ നിന്ന് ഒഴിവാകുമല്ലോ. അപ്പോൾ ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇതിനിടയ്ക്ക് കുക്കിംഗ് ഒന്നും ഇല്ലേ എന്നുള്ളത്. എല്ലാം നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ സ്പഞ്ചസൊക്കെ ഞാനിവിടെ ആക്കിയിട്ടുണ്ട്. രണ്ട് ബ്രൗണി കൂടി ഞാൻ രാവിലെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കിംഗ് അപ്പുറത്ത് നടക്കുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് കേക്കിൻ്റെ പരിപാടി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ മൂന്ന് ബ്രൗണിയാണുള്ളത്, രണ്ട് ഹാഫും ഒരു വണ്ണും. പിന്നെ അതുപോലെ സ്പഞ്ചസൊക്കെ എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് തലേ ദിവസം ഒരു ബാർബി കേക്ക് ചെയ്തിരുന്നില്ലേ, ആ ഒരു കേക്ക് ഇന്നാണ് കേട്ടോ ഡെലിവറി ഉണ്ടായിരുന്നത്. പിറ്റേ ദിവസം നമുക്ക് അവർ പറഞ്ഞു ഡെലിവറി ടൈം പറയാമെന്ന് പറഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു കേക്കാണ് ആദ്യം ഞാനിവിടെ ചെയ്യണത്. അപ്പോൾ വീഡിയോ എടുക്കണോണ്ട് തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. റീൽ എടുക്കണ ടൈമിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സെറ്റാക്കി, നമ്മളിപ്പോൾ യൂട്യൂബ് വീഡിയോ ഒക്കെ ആണെങ്കിൽ പിന്നെ ആ വ്ളോഗൊക്കെ ആകുമ്പം അങ്ങനെ ആണ്ട് എടുക്കും. ഷോർട്സൊക്കെ ആകുമ്പോൾ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തും കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ, എന്നിട്ടാണ് ഷോർട്സൊക്കെ എടുക്കാറുള്ളത്. ഇതിൽ ഫാമിലിയിൽ തന്നെ ഒരു കല്യാണം ഉണ്ട് കേട്ടോ. മൂത്തച്ഛൻ്റെ മോൻ്റെ, അതായത് ജ്യേഷ്ഠൻ്റെ ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠൻ്റെ മോൻ്റെ കല്യാണമാണ്, മൂത്താപ്പാൻ്റെ മോൻ്റെ അങ്ങനെ പറയാം. അപ്പോൾ അതിനുള്ള വെഡ്ഡിങ് കേക്കും സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിവിടെ ബാർബി കേക്കാണ് ചെയ്യണത്. ഇന്നൊരു പത്ത് മണിക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ക്രം കോട്ടിങ്ങൊക്കെ തലേദിവസം ചെയ്തുകൊണ്ട് തന്നെ അത് നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി തലേദിവസം ബീറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്രീം ബാക്കിയുണ്ടായിരുന്നു, അതെടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഒന്ന് നല്ല ടൈ തിക്കായിട്ടാണ് ഉണ്ടായിരിക്കുക, അതൊന്ന് ലൂസാക്കി എടുക്കണം. അങ്ങനെ കേക്കിൽ കൊടുക്കാൻ പാടില്ല കേട്ടോ. പാത്രത്തിൽ എടുത്തിട്ട് നേരെ ഡയറക്റ്റ് കേക്കിലോട്ട് കൊടുക്കുകയാണെങ്കിൽ ബബിൾസ് ആയിരിക്കും നിറയെ ഉണ്ടായിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നല്ല തിക്കായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഐസിങ് ചെയ്യാൻ നല്ല റിസ്ക് ആയിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ഷുഗർ സിറപ്പ് അല്ലെങ്കിൽ ബീറ്റ് ചെയ്യാത്ത ക്രീമോ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ക്രീമൊന്ന് ലൂസാവും ചെയ്യും, എന്നാൽ ബബിൾസ് എല്ലാം പോവും ചെയ്യും കേട്ടോ. അങ്ങനെ ചെയ്താൽ മതിയേ. ഇനി ഈ ഒരു കേക്കിന് ഞാനിതാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ബാർബിൻ്റെ ഫ്രോക്കാണിത്. പൈപ്പിംഗ് ബാഗ് ചെറിയ ഹോളാക്കിയിട്ട് ഒരു ഏകദേശം ഹാഫ് അവർ ഇരുന്നിട്ടായിരിക്കും കേട്ടോ ഈ ഒരു ഡെക്കറേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അത്രയും ചെറുതായിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് വന്നിട്ടുള്ള. ഗ്യാപ്പ് അധികം ഇല്ല കേട്ടോ, ചെറുത് ചെറുതായിട്ടുള്ള നോസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ശേഷം അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് നമുക്കൊരു ചെറുതായിട്ട് ഒരു ഡെക്കറേഷനും കൂടി വേണം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഫ്ലവർ നോ ഫ്ലവറിൻ്റെ പെറ്റൽ ചെയ്യണ നോസിലില്ലേ, ആ ഒരു നോസിലാണ് കേട്ടോ ഉപയോഗിക്കണത്. അത് വെച്ചിട്ട് നമുക്ക് ഒരു ബ്ലാക്ക് കളറാണ്, വൈറ്റും ബ്ലാക്കുമാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമുക്ക് ബ്ലാക്ക് കളറ് നന്നായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കളർ ചേർക്കണം. അപ്പോൾ അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ അത്രയും അങ്ങോട്ട് ഡാർക്കാക്കിയിട്ടില്ല. പിന്നെ ഫോണ്ടൻറ്റിൽ നല്ല ഡാർക്ക് കൊടുത്തു, കാരണം അത് അവരങ്ങനെ കഴിക്കൂലല്ലോ. അപ്പോൾ ഫോണ്ടൻറ്റ് അതിൻ്റെ ആ ഒരു യോക്ക് ഭാഗം ഞാൻ ബ്ലാക്കും അതുപോലെ റെഡും കൂടി കോമ്പിനേഷനിൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ചെറുതായിട്ട് ഗ്ലൂ ഒക്കെ കൊടുത്തിട്ടൊന്ന് ആ ഒരു ഡ്രസ്സൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഈ ഒരു ബാർബിൻ്റെ മേലിലായിട്ട്. അപ്പോൾ കേക്ക് ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒരു സിമ്പിൾ ഡെക്കറേഷനാണ് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതാണ് കേട്ടോ. പിന്നെ എനിക്കെപ്പോഴും ബാർബി കേക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ആ ഒരു ഫ്രോക്ക് അറേഞ്ച് ചെയ്യുന്നതും എപ്പോഴും ഓരോ കേക്ക് ചെയ്യുമ്പോഴും അതിലെന്തെങ്കിലും ഡിഫറൻസ് ആയിട്ടുള്ളത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കൂ കേട്ടോ. സെയിം ഡെക്കറേഷൻ ആണെങ്കിൽ പോലും നമ്മൾ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തും. പിന്നെ അതുപോലെ നമുക്ക് ബ്രൗണിയിൽ ഒരു വൺ കെ ജി ബ്രൗണി ഉണ്ടായിരുന്നില്ലേ, അതിന് ഞാൻ എന്താ അതുപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ, അതിൻ്റെ വർക്ക് അതുകൊണ്ടാണ് കാണിക്കാഞ്ഞത്. പിന്നെ നമുക്കിതാ ഒരു ഉച്ചയാകുമ്പോൾ കൊടുക്കാനായിട്ടുണ്ടായിരുന്നു ഈ ഒരു സിമ്പിൾ ഡെക്കറേഷനിലുള്ള കേക്ക് തന്നെയാണ് അതും. പിന്നെ അതുപോലെ ഈ ഒരു one K one and half K ജിയിലുള്ള toll cake vanilla ഫ്ലേവറിലുള്ള anniversary കേക്കാണ് കേട്ടോ. അത് രണ്ടും നമുക്ക് വർക്കൊക്കെ കംപ്ലീറ്റ് ആയതുകൊണ്ട് തന്നെ ഞാനത് രണ്ടും ഒന്നിച്ചിട്ട് തന്നെ പാക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. പിന്നെ മോർണിംഗിലാണ് ഇനി അടുത്ത വർക്ക് വന്നിട്ടുള്ളത്. ഇത് വീട്ടിലൊരു കല്യാണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ അന്നത്തെ ദിവസം കേട്ടോ രാവിലെ. അപ്പോൾ ഒരു കാർബൊക്കെ അവർ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അത് ഫ്രഷ് ഫ്ലവർ വെച്ചിട്ടും ലീഫ് വെച്ചിട്ടുമാണ്. പിന്നെ അതിൻ്റെ ശേഷം നമുക്കിപ്പോൾ ബ്രൈഡിൻ്റെ കയ്യിൽ കൊടുക്കാനുള്ള ഫ്ലവർ ബൊക്കറ്റ് ഉണ്ട്, അതും കൂടി ഞാനിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതും റെഡിയാക്കിയിട്ടുണ്ട്. അത് ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ് യൂസ് ചെയ്തിട്ടുള്ളത്, സിമ്പിളായിട്ടുള്ള ഒരു ബൊക്കെ. അപ്പോൾ രണ്ടും കൊണ്ടുപോകാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും വേഗം ഫോട്ടോ എടുത്തിട്ട് കൊടുത്തയക്കുകയാണ്. പിന്നെ നമുക്ക് അന്നൊരു വെഡ്ഡിങ് കേക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു വെഡ്ഡിങ് കേക്ക് എന്ന് വെച്ചാൽ താഴെ ഭാഗത്ത് ഡമ്മിയാണ്, ഇത് വേറെ കസ്റ്റമറിനുള്ളതാണ്. പിന്നെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൈറ്റ് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് തന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്ത് നമുക്ക് ഫ്ലവർ, ഈ ഒരു പിയോണി ഫ്ലവർ ലാസ്റ്റുള്ളതിൻ്റെ അകത്ത് ഒരു ബ്ലാക്ക് ഷെയ്ഡാട്ടോ വന്നിട്ടുള്ളത്. അതൊന്ന് ഞാൻ ചേഞ്ച് ചെയ്തിട്ട് ഒരു ഗോൾഡൻ ഷെയ്ഡ് തന്നെ ആക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ഡസ്റ്റ് ഇല്ലേ, ഗോൾഡൻ ഡസ്റ്റ്, അതിൽ കുറച്ച് ഇവാപ്രെക്സ് മിക്സ് ചെയ്തിട്ട് കളറൊന്ന് ചേഞ്ച് ആക്കി കൊടുക്കുന്നുണ്ട്. ഏകദേശം ചേഞ്ച് ആയി എന്ന് പറയാം, എന്നാലും ഫോട്ടോ എടുക്കുന്ന സമയത്ത് അത് വേറെ തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
അപ്പോൾ മുകൾ ഭാഗത്ത് വൺ കെ ജി ആണ് കേക്കിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. താഴെ ഭാഗത്ത് ഡമ്മിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ബാക്കിയുണ്ടായിരുന്ന ബ്രൗണില്ല, ആ ബ്രൗണി വെച്ചിട്ട് ഇതുപോലെ ഒരു ബോക്സും കൂടി സെറ്റ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബോക്സും കൂടി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റും അതുപോലെ പിസ്താഷ്യൂവിൻ്റെ സ്പ്രെഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഡെക്കറേഷനാണ്. പിന്നെ ഞാൻ കല്യാണത്തിന് പോയി അവിടുന്ന് കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം വെഡ്ഡിങ് കേക്ക് സെറ്റ് ചെയ്യാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റീല് ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും കാണുക. കാരണം നമ്മൾ യൂട്യൂബ് വീഡിയോ അധികം എടുത്തതിലില്ല കേട്ടോ. പിന്നെ വീഡിയോ വേറെ ഉള്ളവർ എടുക്കുമ്പോൾ നമുക്കധികം എങ്ങനത്തെ മോഡലാണ് കിട്ടിയിട്ടുള്ളത്, അതായത് യൂട്യൂബ് വീഡിയോ ആണോ ഇൻസ്റ്റയിലുള്ളതാണോ ഷോർട്സ് ആണോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഒരു സിമ്പിൾ ഡെക്കറേഷനാണ്. ഒരു പീച്ച് ഫ്ലവേഴ്സും അതുപോലെ ലൈറ്റ് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള കേക്കുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. താഴെ രണ്ട് ഡമ്മിയാണ്, മുകളിൽ രണ്ട് കേക്കുമാണ് വന്നിട്ടുള്ളത്. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ ടൈം ആയപ്പോഴേക്കും ഞാനതൊന്ന് സ്റ്റേജിൽ, നമ്മളിപ്പോൾ സ്റ്റേജിൻ്റെ ബാക്കിൽ വെച്ചിട്ടാട്ടോ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, കേക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ കേക്ക് എന്താ പറയുക സ്റ്റേജിൽ കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്യണ ഭാഗങ്ങളാണ് ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം വന്നിട്ടുള്ളത്. നല്ല തിരക്കുള്ള രണ്ട് ഒരു മൂന്നാല് ദിവസം എന്ന് പറയാം, നല്ല തിരക്കുള്ള ദിവസങ്ങളായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു സെവൻ മന്തിലുള്ള ഒരു ജേണിയാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചത്. ഇനിയും വീഡിയോസായിട്ട് വരാം. അടുത്ത വീഡിയോയിൽ പുതിയ ഡെക്കറേഷനും വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് കാണാം. എന്തായാലും ഇൻഷാല്ലാ അടുത്ത വീഡിയോ കൂടി കാണാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thank you.